ഒറ്റയ്ക്ക് നടക്കുന്ന, ഒറ്റയ്ക്ക് റെസ്റ്റോറന്റിൽ പോയി ഭക്ഷണം കഴിക്കുന്ന, ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോകുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? അതൊരു മോശം കാര്യമായിട്ട് കരുതണ്ട. അങ്ങനെയുള്ളവരുടെ മാനസികാരോഗ്യം മികച്ചതായിരിക്കുമെന്നാണ് മാനസികാരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായം. ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കുമ്പോൾ നിങ്ങൾ സ്വയം മനസ്സിലാക്കുന്നു, നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ പഠിക്കുന്നു. ഡെയിലി അഭിമുഖീകരിക്കേണ്ടി വരുന്ന ബഹളങ്ങളിൽ നിന്നും സമ്മർദ്ദങ്ങളിൽ നിന്നും ഒരു ഇടവേള നൽകി മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കുന്നു. ഒറ്റയ്ക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണത്തിന്റെ രുചിയും ഗന്ധവും ഒക്കെ ആസ്വദിച്ച് പൂർണ്ണമായും അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നു. അങ്ങനെ മൈൻഡ്ഫുള്ളായി ഭക്ഷണം കഴിക്കുന്നത് ദഹനത്തെ വരെ മെച്ചപ്പെടുത്തും. മറ്റുള്ളവരുടെ സാമീപ്യമില്ലാതെ സന്തോഷമായിരിക്കാൻ കഴിയുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഒറ്റയ്ക്ക് സമയം ചെലവഴിക്കുന്ന ആളുകൾക്ക് നല്ല സാമൂഹിക ബന്ധങ്ങൾ ഉണ്ടാകുന്നതായും പഠനങ്ങളുണ്ട്. സ്വന്തമായി സമയം ചെലവഴിക്കുന്നത് നമ്മുടെ സാമൂഹിക ജീവിതത്തിന് ദോഷകരമല്ല, മറിച്ച് അതിനെ പരിപോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത് ഓവറായാലും പ്രശ്നമാണ്. ഒരുപാട് നേരം ഒറ്റയ്ക്ക് ചെലവഴിക്കുന്നത് നെഗറ്റീവ് ചിന്തകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുമായി തീരെ സമയം ചെലവഴിക്കാതിരിക്കുന്നത് ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കും. മാത്രമല്ല സോഷ്യൽ ആൻസൈറ്റി, വിഷാദം എന്നിവയിലേക്കും നയിച്ചേക്കാം. വ്യക്തികളെയും സാഹചര്യങ്ങളെയും അനുസരിച്ചിരിക്കും ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളും. ഏറ്റവും പ്രധാനം ഒരു സന്തുലിതാവസ്ഥ കണ്ടെത്തുക എന്നതാണ്. ഏകാന്തത ഒറ്റപ്പെടൽ അഥവാ ലോൺലിനെസ്സിലേക്ക് വഴിമാറാതെ പ്രത്യേകം ശ്രദ്ധിക്കണം.